റിയാദിലെ ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്ന കാൽപന്തുത്സവത്തിന് ജൂലൈ 18ന് തിരശീല ഉയരും. Riyadh KMCC central committee ഒരുക്കുന്ന ഒൻപതാമത് സൂപ്പർ കപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഷിഫ ദിറാബ് റോഡിലെ ദുറാത്തൽ മലാബ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. Riyadh ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ സഹകരണത്തോടെ എ ഡിവിഷനിലെ എട്ട് ടീമുകൾ മാറ്റുരയ്ക്കും. ലീഗ് കം നോക്കൌട്ട് അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരങ്ങൾ 8 ആഴ്ച നീണ്ടുനിൽക്കും. വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം 6-ന് മത്സരങ്ങൾ ആരംഭിക്കും. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും അൽറയാൻ പോളിക്ലിനിക്കുമാണ് ടൂർണമെന്റിന്റെ മുഖ്യ പ്രായോജകർ. വിജയികൾക്ക് cash prize city flower hyper market സമ്മാനിക്കും. ദിവസവും നാല് മത്സരങ്ങൾ നടക്കും. KMCC പ്രവർത്തകർക്കായി എട്ട് ജില്ലാ കമ്മിറ്റികളുടെ ടീമുകളും കളിക്കളത്തിൽ ഏറ്റുമുട്ടും. ടൂർണമെന്റിന്റെ ഭാഗമായി മെഗാ ബമ്പർ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ ABC cargo നൽകുന്ന സ്വിഫ്റ്റ് ഡിസയർ കാർ ഒന്നാം സമ്മാനമായി വിതരണം ചെയ്യും. ഔട്ട്റൈറ്റ് ഗ്ലോബൽ നൽകുന്ന ബുള്ളറ്റ് ബൈക്ക് രണ്ടാം സമ്മാനവും മോഡേൺ സർക്യൂട്ട് നൽകുന്ന ഐഫോൺ മൂന്നാം സമ്മാനമായും വിതരണം ചെയ്യും. സന്തോഷ് ട്രോഫി, ദേശീയ I league താരങ്ങൾ ഉൾപ്പെടെ നിരവധി കളിക്കാർ വിവിധ ടീമുകൾക്കായി ബൂട്ട് കെട്ടും. ഇതോടൊപ്പം സൗദിയിലെ പ്രമുഖ പ്രവാസി താരങ്ങളും വിവിധ ടീമുകൾക്കായി കളത്തിലിറങ്ങും. സൗദിയിലെ ദേശീയ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന സ്വദേശി റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുക. 5000-ത്തിലധികം കാണികൾക്ക് മത്സരം വീക്ഷിക്കാൻ കഴിയും. Tournament grand hyper market chief operation officer Sanil വാസിമും Al Rayyan polyclinic managing director Mushtaq Muhammad അലിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് KMCC ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് പാസ്റ്റിൽ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ അണിനിരക്കും. സെപ്റ്റംബർ 5-ന് ഫൈനൽ മത്സരങ്ങൾ അരങ്ങേറും. സമാപന പരിപാടിയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെ മുസ്ലിം ലീഗ് നേതാക്കൾ പങ്കെടുക്കും. ജില്ലാതല ഫുട്ബോളിന്റെ ആദ്യ മത്സരത്തിൽ കണ്ണൂർ ജില്ലാ KMCC Malappuram ജില്ലാ KMCCയെ നേരിടും. സൂപ്പർ കപ്പ് ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ അസീസിയ സോക്കർ ബ്ലാസ്റ്റേഴ്സ് FC വാഴക്കാടിനെയും രണ്ടാം മത്സരത്തിൽ black and white rainbow FC youth India സോക്കറിനെയും നേരിടും. വാർത്താ സമ്മേളനത്തിൽ Riyadh KMCC central committee president CP Mustafa, general secretary Shuaib Panangankara, football tournament chief coordinator Mujeeb Uppada, coordinator Sattar Thamarath, central committee chairman UP Mustafa എന്നിവർ പങ്കെടുത്തു.
ABC Cargo and Courier, number one in GCC.